ഇപ്പൊ തന്നെ നല്ലൊരു ഏ, പിന്നെ കുക്കുംബർ ചെയ്തിട്ടുണ്ട്, കണി വെള്ളരി ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, വിവിധ തരത്തിലുള്ള കൃഷികളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ കൃഷിയൊക്കെ ചെയ്യാനുള്ള പ്രോത്സാഹനവും അല്ലെങ്കിൽ അതിനൊരു പ്രചോദനം, അ- അതിൻ്റെ ഒരു എനർജി, ഇതൊക്കെ ഇത്ര വിജയിപ്പിച്ച് കൊണ്ടുപോകണത് ഇത് എങ്ങനെയാണ്?
നമ്മൾ കഞ്ഞിക്കുഴിയെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
അറിയില്ല.
പി പി സ്വാതന്ത്ര്യത്തിൻ്റെ കാലം തൊട്ട് തന്നെ നമ്മൾ പരമ്പരാഗതമായി ഇങ്ങനെ കൃഷി ചെയ്ത് പോരുകയാണ്.
അത് കൃഷി ചെയ്ത് പോരുന്നതാണ്.
അപ്പോൾ കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെതും കൃഷി വകുപ്പിൻ്റെയും സപ്പോർട്ടെന്ന് വെച്ചാൽ നല്ല സപ്പോർട്ടാണ്.
ഉം. സപ്പോർട്ടാണ്.
കാരണം മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥരായാലും ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നായാലും സന്തോഷ് ചേട്ടനെയൊക്കെ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല.
ഉം. അയ്യോ, പഞ്ചായത്തിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്ത് സന്തോഷ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാറിന്റെ സപ്പോർട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കണ ഒരു ഇതാണ്.
അത് സ- ഒരു കർഷകനെ എന്ത് അതെ അതെ കാരണം ഒരു കർഷകനെ സംബന്ധിച്ചോളം അവൻ ആരെങ്കിലും ഒന്ന് ഉന്താനുണ്ടെങ്കിൽ അത് ഭയങ്കര കയറിപ്പോകും.
വളരെ ഒരു പ്രോത്സാഹനം. ആ, അത് അങ്ങ് കയറി പൊക്കോളും.
അപ്പൊ അത് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, അതാണ് ഇതിന്റെ ഒരു പ്രചോദനം മെയിനായിട്ട്.